ഒന്നിച്ചു കൊടുത്തോ.
ഒന്നിച്ചങ്ങ് പറ്റുമോ?
ഒന്നിച്ചു കൊടുത്തോ.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
രണ്ട് പാക്കറ്റ് വാങ്ങിയായിരുന്നോ ഇത്?
ആ, കൊടുക്കും മോളെ.
മേടിച്ചേ. ഇവിടെ കയ്യ അവിടെ കെട്ടണ പറഞ്ഞേട്ടാ. കയ്യും മണ്ണിലിട്ട് ഓട്ടച്ചാ. ഇവിടെ സെറ്റ്. ഇവിടെ സെറ്റ്. ഇവിടെ സെറ്റ്.
ഒന്നുമില്ല, ഓർഡർ എവിടുത്തെ വരുന്നുണ്ട്.
എന്നിട്ട്
ആ രണ്ട് പഴംപൊരി കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടല്ലോ. ആ രണ്ട് പഴംപൊരി കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടല്ലോ.
നമസ്കാരം. ഗജരാജൻ പാമ്പാടി രാജന്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. പാമ്പാടി രാജനെക്കുറിച്ച് ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം പങ്കുവയ്ക്കട്ടെ. Pampadi Rajan എല്ലാ വിഭാഗം ആളുകളും ഒരുപോലെ സ്നേഹിക്കുന്ന ഗജരാജനാണ്. കുട്ടികൾക്കും രാജനോട് പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്.
പുറകോട്ട് പോകരുത്, വണ്ടി വരുന്നു. അതല്ല പറഞ്ഞത്, പുറകോട്ട് പോകരുത്, വണ്ടി വരുന്നു.
രാജന് സ്വീകരണം ലഭിക്കുമ്പോൾ എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുപ്പിക്കുമ്പോഴൊക്കെ മുതിർന്നവർ കുട്ടികളുമായിട്ടാണ് രാജനെ കാണാനെത്തുന്നത്. രാജനോട് ഭൂരിപക്ഷം കുട്ടികൾക്കും പേടി എന്ന വികാരമില്ല. ഒരു കൗതുകമാണവർ പ്രകടിപ്പിക്കാറുള്ളത്. വത്തിക്കാൻ തോട്ടിൽ കുളിക്കുവാൻ എത്തുന്ന രാജനെ കാണാൻ കുട്ടികളെ കൂട്ടി രക്ഷിതാക്കൾ എത്താറുണ്ട്.
കുളി കഴിഞ്ഞ് വഴിയിൽ കയറുമ്പോൾ രാജന് കൊടുക്കുവാൻ കൊണ്ടുവരുന്ന പഴങ്ങളും ബിസ്ക്കറ്റുകളും മുതിർന്നവർ കുട്ടികളെ കൊണ്ട് നൽകും. ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോ എന്നിവ പകർത്തിക്കൊണ്ടുപോകും. രാജൻ വളരെ ക്ഷമയോടുകൂടി കുട്ടികൾ ഭക്ഷണം നൽകുമ്പോൾ നിൽക്കുമെങ്കിലും ഭക്ഷണം നൽകി തുടങ്ങിയാൽ തുടർച്ചയായി ലഭിക്കണം എന്ന നിർബന്ധമാണ്. അതിന് കാലതാമസം വന്നാൽ മൂളിക്കൊണ്ട് വേഗം തായോ എന്ന ഭാവത്തിൽ തുമ്പിക്കൈ നീട്ടിക്കൊണ്ടേയിരിക്കും.
കൈ അവിടെ കെട്ടാനോ. അകലെ അകലെ ഇങ്ങോട്ട് കയറിക്ക. ഇവിടെ കൈ അവിടെ കെട്ടണ പറഞ്ഞേട്ടാ. കയ്യും മണ്ണിലിട്ട് പറഞ്ഞാ അകലെ കയറിക്ക. ഇങ്ങോട്ട് കയറിക്ക, ഇങ്ങോട്ട് കയറിക്ക, അകലെ.
ആ പോട്ടെ.
പാർലെ ബിസ്ക്കറ്റ് നൽകുമ്പോൾ തുമ്പിക്കൈ വെട്ടിത്തിരിച്ച് ഒരു അഭ്യാസിയെപ്പോലെ രാജൻ വാങ്ങുന്ന കാഴ്ച കൗതുകം നിറഞ്ഞതാണ്.
പോണോ?
ഇവർക്ക് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട് സജീവേ.
അവിടെ അവിടെ. ആ കൊടുക്ക് കൊടുക്ക്.
പിള്ളേരെ ഇറക്കണോ?
കയ്യിലോട്ടാണോ?
ആ കയ്യിലോട് മേടിച്ചേ. പഴം വേണ്ട.
പിള്ളേരെ ഇറക്കട്ടെ, പിള്ളേരെ ഇറക്കട്ടെ. ഇതിലേ ഇറങ്ങി വാ, ഇതിലേ വാ.
ഹലോ, ദേ തോട്ടീന്ന് കയറണു.
ഇതിങ്ങി പൊട്ടിച്ചാണേ, ഇതിങ്ങി പൊട്ടിച്ചത്
എന്റെ കയ്യിൽ നിറച്ചിരിക്കുവാ.
ആ കല്ല് മരത്തി പിടിച്ചു.
കൈക്കത്
വാ.
ഞാന് ക്രിസ്റ്റി ബാബു പിന്നെ മറ്റേ
മോനെ ഇത് പൊട്ടിക്കടാ.
അവിടെ പറയുമ്പോ കൊടുക്കണം.
കൊക്ക് കൊക്ക് കൊക്ക.
പറയുമ്പോ കൊടുക്കണം.
ആ അവൻ.
ബൈക്ക് ആക്സിഡന്റ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ
ആ എല്ലാവരും കൂടി. ആ ആ ആ ആ ഇല്ലില്ല, തോട്ടിൽ വന്നിറങ്ങിയപ്പോ 11 മണിയായി. 11 10 തോട്ടിലെത്തി.
കൊടു കൊടുത്തു കൊടുത്തു,
ആ മൊത്തം രണ്ടു പുറം നടത്തി കൊടുത്തു.
കൊടുത്തു കൊടുത്തു.
ആ ഒരു പുറം ആകെ കിടന്നിട്ട് തന്നെ എരണ്ടത്തി കിടന്ന് നിരങ്ങിയേക്കായിരുന്നു ആകെ കിടന്നു.
ആ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ആ അങ്ങനെ വെച്ചു.
മൊത്തം കൊടുത്തോ മോനെ.
മൊത്തം കൊടുത്തു, ഒന്നിച്ച് കൊടുത്തു,
മൊത്തം ഒന്നിച്ചു കൊടുത്തോടാ,
ഹാപ്പി ആയിരിക്കും. എപ്പോഴാന്നൂടി പറഞ്ഞില്ല.
ഒന്നിച്ചങ്ങ് വെച്ചു.
ഒന്നിച്ചു കൊടുത്തോ.
ആ എപ്പളാ?
അണ്ണാച്ചി നോക്കിയടാ, അണ്ണാച്ചി ഇങ്ങോട്ട് നോക്കി.
ആ ആ കൊടുത്ത് കൊടുക്കാലോ.
മോളെയല്ലേ, മോള് പെട്ടെന്ന്
അതെ
മോനും കൊടു.
പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ ബൈക്ക് ഒരെണ്ണം.
ഏ
രണ്ട് പാക്കറ്റ് വാങ്ങിയായിരുന്നോ ഇത്?
ആ കൊടുക്കും മോളെ.
ആ
ഇത് പിടിച്ചോ.
ആ ആ ആ ആ ആ
ഇത് പിടിച്ചേ.
ആ ഇല്ലില്ല, ഞങ്ങൾ രാവിലെ പോന്നല്ലേ, പണി കഴിഞ്ഞ് അങ്ങനെ പോന്നെ.
ഞാൻ ബിസ്ക്കറ്റ്
ആ ആ ആ ആ ആ
അങ്ങോട്ട് മാറി നാണ്.
ഇത് പൊട്ടണല്ലേടാ, പൊട്ടണല്ലേ ചെറുതാ.
അപ്പൊ ഫോട്ടോയാണോ? അപ്പോ വീഡിയോ.
ബിസ്ക്കറ്റ് വേണ്ട, ഞാൻ പൊട്ടിച്ചാ നടുകൊണ്ട് പൊട്ടിച്ചാൽ
അച്ഛൻ എനിക്ക് തരാവോ? എനിക്ക്
തരാം.
എനിക്ക് വേണ്ട. എടാ കൊടുക്കടാ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കൊണ്ടിട്ടോ.
ഇവിടെ ഇങ്ങോട്ട് വാ, അതൊക്കെ ഇവിടെ വാ. ഇങ്ങോട്ട് കയറിക്കാ,
മൊത്തം ഇടണോ?
ഇങ്ങോട്ട് കയറിക്കാ. മൊത്തം കൊടുക്ക്. മേടിച്ചേ.
ഇട്ടോ.
മണി കൊടുക്കുന്നുണ്ടോ?
ആ, ഞാൻ തന്നെ എടുക്കണം കാരണം.
കൈ എവിടെ കേട്ടെ?
ഞാൻ തന്നെ.
ടാറ്റ.
വത്തിക്കാൻ തോടിൻ്റെ ഓരങ്ങളിലൂടെയുള്ള രാജൻ്റെ വഴിയടിക്കാഴ്ചകൾ.
വഴിയടി ഇലക്കൊടിഞ്ഞി ബെജ്ജിക്കടയ്ക്ക് സമീപമെത്തുമ്പോൾ കൈ കെട്ടുന്ന കാര്യവും സൈഡ് ഒതുങ്ങി നിൽക്കുന്ന കാര്യവുമൊക്കെ രാജൻ അങ്ങ് മറക്കും. പിന്നെ പഴംപൊരിയും ബോണ്ടയുമൊക്കെയാണ് ആ മനസ്സ് നിറയെ. പാപ്പാൻ സജീവൻ വളരെ പാടുപെട്ടാണ് രാജനെ സൈഡ് ഒതുക്കി നിർത്തിയത്.
കൈ എവിടെ കേട്ടെ?
എന്നാ അവനുണ്ട് എടുത്തോണ്ടല്ലേ? എന്നാ അവനുണ്ട് എടുത്തോണ്ടല്ലേ? അവൻ വഴക്കുണ്ടാ കടിച്ചല്ലോ.
മണ്ടാലിരിക്കുന്ന മണ്ടാ തന്നെ തരുവേ.
ചേട്ടാ,
രണ്ട് സ്ട്രോങ്.
എനിക്ക് കാപ്പി വേണ്ടേ?
കാപ്പി വേണോ? കട്ടൻ കാപ്പി.
എനിക്ക് പഴംപൊരി. പഴംപൊരി. ആ, രണ്ട് പഴംപൊരി കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടല്ലോ.
അവനുണ്ട് കൊടുത്തു.
ഒരു ഉള്ളി
കേട്ടെ.
എന്നിട്ട് വട നിനക്ക് രണ്ടു വട. അപ്പട പയ്യായി കൈ അവിടെ കട.
ഒരു ബോണ്ട അവന് കൊടുത്തത്.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.
ഒരു പോടാ.